നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ സ്കൈലൈൻ്റെ പല പ്രോപ്പർട്ടീസും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സ്കൈലൈൻ്റെ ആദ്യത്തെ ഡെവലപ്ഡ് പ്ലോട്ട് കോട്ടയത്തുള്ളതും അത് നമ്മുടെ ചാനലിൽ വന്നിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൂനമ്മാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു 20 മിനിറ്റ് കൊണ്ടാണ് ഇവിടെ എത്തിയത്. അതായത് ഇടപ്പള്ളിയിൽ നിന്നൊരു 20 മിനിറ്റ് ഓടിയെത്തിയ സ്ഥലമാണ് കൂനമ്മാവ്. കൂനമ്മാവിൽ നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയത്തെ പോലെ തന്നെയുള്ള ഒരു പ്രീമിയം ഡെവലപ്ഡ് പ്ലോട്ടാണ്. ഈ ഡെവലപ്ഡ് പ്ലോട്ട് എന്ന് പറയുന്നത് ബാംഗ്ലൂരൊക്കെ ധാരാളം നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായി Kerala ത്തിൽ ആ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് സ്കൈലൈൻ കോട്ടയത്താണ്. അതാണ് നമ്മൾ ആ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഇവിടെ 106 പ്ലോട്ടുകളാണുള്ളത്. അതിമനോഹരമായൊരു സ്ഥലമാണ്. നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി എന്നാൽ എവിടെയും എത്തിപ്പെടാൻ വളരെ സൗകര്യമുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാനായിട്ട് നമ്മളിവിടെ അനിൽ ചാക്കോ ഉണ്ട്. Anil Chacko general manager corporate sales ആണ് സ്കൈലൈൻ്റെ. നമസ്കാരം അല്ലേ?
Welcome to Skyline Sanctuary.
Thank you. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്കൈലൈനെ പറ്റി കൂടുതലൊന്നും പറയേണ്ടതില്ല. അഡ്രസ് സൈസ് it all എന്ന് പറയുന്ന ഇവരുടെ പരസ്യവാചകം വളരെ കൃത്യമാണ്. 164 പ്രോജക്റ്റുകൾ, 35 വർഷത്തെ പ്രവൃത്തി പരിചയം, 8500-ലധികം കസ്റ്റമേഴ്സ്. ഇങ്ങനെ Kerala ത്തിൽ എവിടെ നോക്കിയാലും തല ഉയർത്തി നിൽക്കുന്ന സ്കൈലൈൻ്റെ അപ്പാർട്ട്മെൻറ്റ്സ് നമുക്ക് കാണാം. പക്ഷേ ഈ ഒരു മേഖല എന്ന് പറയുന്നത് പുതുതാണ് ഈ ഡെവലപ്ഡ് പ്ലോട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഉള്ളൊരു കാര്യം വെച്ചാൽ അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് നേരെ കയറി താമസിക്കാവുന്ന അവസ്ഥയായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ പ്ലോട്ട് വാങ്ങിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പണിയാം, അല്ലെങ്കിൽ സ്കൈലൈൻ തന്നെ നിങ്ങൾക്ക് വില്ല പണിത് തരുന്ന പരിപാടിയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം ഞാനത് കാണാൻ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഞെട്ടിപ്പോയത് ഇവിടുത്തെ ഒരു പാലം കണ്ടിട്ടാണ് അല്ലേ?
ആ, ഈ ബ്രിഡ്ജല്ലേ?
ഈ ഒരു പ്ലോട്ടിനകത്തൊരു നല്ലൊരു പാലമുണ്ട്.
യെസ്.
ഈ പാലം കടന്ന് വേണം നമ്മൾ പ്ലോട്ടിലേക്ക് പ്രവേശിക്കാൻ. എങ്കിലും അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ സ്ഥലത്തിനെ പറ്റി പറയാം. ഈ കൂനമ്മാവ് എന്ന് പറയുന്ന സ്ഥലം എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത് ഇങ്ങനെ ഒരു പ്ലോട്ടിന് വേണ്ടി?
നമുക്കിപ്പം എറണാകുളത്തിൻ്റെ ഒരു ടോപ്പോഗ്രഫി നോക്കുകയാണെങ്കിൽ ഡെവലപ്മെൻറ്റ്സ് മുഴുവൻ നടക്കുന്ന ഇപ്പം ഇടപ്പള്ളി സെൻട്രിക് ആയിട്ടാണ് ഇങ്ങനെ വരുന്നത്.
ആ ആ
റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ലാൻഡ് വേറെ ഒരിടത്തും അവൈലബിൾ അല്ല. ഇപ്പോൾ താങ്കൾ തന്നെ ഒരു പ്രോജക്റ്റ് ചെയ്യുവാണ്, ഒരു ഹോട്ടൽ ഓർ ഹോസ്പിറ്റൽ പ്രോജക്റ്റ്, ഒരു 3 ഏക്കർ പ്രോജക്റ്റാണ്.
ആ ഉം. ഉം. ഉം.
ഇവിടെ ലാൻഡ് അവൈലബിൾ ഉള്ളത് അപ്പം ഇന്നിപ്പോൾ അത് സാച്ചുറേറ്റഡ് ആയേ.
ശരിയാ, തൃപ്പൂണിത്തുറ ഭാഗത്തേക്കൊന്നും പോയിട്ട് കാര്യമില്ല, കാക്കനാടും ഇല്ല. അതെ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഡെവലപ്മെൻറ്റ്സ് നടക്കുന്ന ഈ ഒരു ഭാഗത്തോട്ടാണ്.
ആ ആ ആ
That is the first point. Second one, ഇപ്പോൾ ഈ highway is taking a very good shape.
ആ yes,
അപ്പോൾ what is happening is ഈ NH66, it is actually becoming the key nerve for Cochin city.
ആ ശരിയാ.
അപ്പോൾ ഡെവലപ്മെൻറ്റ്സ് മുഴുവൻ ഈ ഹൈവേ കണക്ടിവിറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളും കുറേ ഒരു കൊല്ലത്തോളം ഞങ്ങൾ റിസർച്ച് നടത്തി ഈ ഹൈവേ അതിൻ്റെ ഇമ്പാക്റ്റ് മുഴുവൻ പഠിച്ച ശേഷമാണ് we decided ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇവിടെ കൊണ്ടുവരാന്നുള്ളത്.
ആ ആ ഉം.
അപ്പോൾ ബേസിക്കലി
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം 20 മിനിറ്റ് കൊണ്ട് എത്തിയെങ്കിൽ ഈ 6 ലൈൻ ഹൈവേ തീരുമ്പോൾ 10 മിനിറ്റ് കൊണ്ട് എത്തും.
ആ 10 മിനിറ്റ് കൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഇപ്പം ഇടപ്പള്ളി ടു കൂനമ്മാവ് നമ്മൾ ഈ പ്ലോട്ട് വരെ anything between 15 to 18 minutes ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്.
അത്രയ്ക്ക് അടുത്തായി. ആ ആ അതെ അതെ. ആ
ഹൈവേ വന്നു കഴിയുമ്പം it will be between 10 to 12 minutes അങ്ങനെയാണ് വരുന്നത്.
അത് ഇടപ്പള്ളി എന്നുള്ളത്. ഇനി ഇവിടുന്ന് ഇത് എനിക്ക് തോന്നുന്നു ഒരു നടുക്കൊരു സ്ഥലമാണ് അല്ലേ?
ആ ഒരു നമുക്ക് അമൃത hospital, that is also close to around 15 minutes ആണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടുന്ന് എങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്? ആ ആ ആ ആ ഉം, ആ
That also come down. പിന്നെ Aster മെഡിസിറ്റി ക്ലോസ് ആണ്. ഇപ്പം ഒരു കളമശ്ശേരിയിൽ ഒരു ലോ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നുണ്ടല്ലോ, പുതിയൊരു പ്രപ്പോസൽ എടുക്കുന്നുണ്ടല്ലോ.
ആ അതെ. ആ ആ
അത് 12.5 കിലോമീറ്റർ ഉള്ളൂ ഇവിടെ നിന്ന്.
ഓ ആ
Aluva town is close by. Airport ഇപ്പം അറൗണ്ട് 18 to 20 minutes ആണ് ഡ്രൈവിംഗ് ടൈം.
ആ ഓ ഓ ഓ
അപ്പോൾ ബേസിക്കലി കണക്ടിവിറ്റിയാണ് ഇതിൻ്റെ കീ ഫാക്ടർ. പിന്നെ ഈ ഹൈവേയും കൂടി വന്നു കഴിയുമ്പം again you can move to any destination at a faster time.
ആ ആ അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാൽ ഇടപ്പള്ളി ഭാഗത്തേക്ക് എത്തും, ലെഫ്റ്റിലേക്ക് പോയാൽ ആലുവ.
അതാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ്. ആലുവ സൈഡിലോട്ടും
അങ്ങനെ നിങ്ങൾക്ക് തൃശ്ശൂരൊക്കെ പോകണമെങ്കിലും വളരെ എളുപ്പത്തിൽ ആ ഹൈവേ കയറി പോകാം അല്ലേ?
എളുപ്പത്തിൽ ഹൈവേയിൽ കട്ട് ചെയ്ത് കയറാം.
ഇതാണ് നമ്മളാ പറഞ്ഞ പാലം. പാലത്തിന് താഴെ മനോഹരമായ ഒരു തോട് എന്ന് പറയാം.
ഇത് പെരിയാറിൻ്റെ ഒരു കൈവഴിയാണ് ആക്ച്വലി, കൈവഴിയാണ്.
ഓ, പെരിയാറിൻ്റെ ഹൈവേ അല്ലേ? ആ ശരി ശരി. ആ അപ്പോൾ ഇത് കടന്നാണ് നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് പ്രവേശിക്കുന്നത്. എത്ര ഏക്കർ സ്ഥലത്താണ് നമ്മൾ ഈ പ്രോപ്പർട്ടി?
മൊത്തം നമുക്ക് 7.75 ഏക്കർ സ്ഥലമാണ് ഇവിടെ ഉള്ളത്.
ആ
അപ്പം അതിനകത്ത് കോമൺ ഏരിയ അടക്കി മാറ്റിയിട്ട് ഞങ്ങൾ 106 പ്ലോട്ട്സാണ് നമ്മളിവിടെ ചെയ്യുന്നത്, ഇൻഡിപെൻഡൻറ്റ് പ്ലോട്ട്സ്.
ആ അപ്പോൾ ഈ പ്ലോട്ടുകൾക്ക് ഏരിയ ഡിഫറൻസ് ഉണ്ടോ?
ഉണ്ട്.
ആ
അതായത് ഇപ്പം ഒരു 4 സെൻറ്റ് മുതൽ ഒരു 7.5 സെൻറ്റ് വരെയുള്ള പ്ലോട്ടാണ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യുന്നത്.
ആ
ഇപ്പോൾ സപ്പോസ് താങ്കൾക്കൊരു 10 സെൻറ്റ് അല്ലെങ്കിൽ 12 സെൻറ്റ് വേണമെങ്കിൽ നമുക്ക് അഡ്ജസൻറ്റ് പ്ലോട്ട്സ് കമ്പൈൻ ചെയ്തിട്ട് ലാർജർ പ്ലോട്ടാക്കി മാറ്റാം.
ഓ ഓ അത് ശരി ശരി.
അപ്പോൾ ആ ഒരു ഫ്ലെക്സിബിലിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷേ നമ്മൾ ചെറുത് വെക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു എൻട്രി ലെവലിലൂടെ നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയാണ്.
അതെ. ആ ആ
ഇപ്പം ചില ആൾക്കാർ വൺസ് ഇൻ എ വൈൽ വന്ന് താമസിക്കുന്നവരാ, ഇവിടെ സെക്കൻഡ് ഹോമായിട്ട് വരാം, ഹോളിഡേ ഹോമായിട്ട് വരാം.
ആ ആ
അപ്പോൾ you don't necessary 10, 12, 15 സെൻറ്റിൻ്റെ ആവശ്യമില്ലല്ലോ.
വേണ്ട, ആവശ്യമില്ല. ആ
അപ്പോൾ ആ ഒരു ഓപ്ഷൻ വെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഒരു റേഞ്ച് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓഹോ. അപ്പോൾ നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റ്സ് നമുക്കറിയാം വളരെ പ്രീമിയമാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ പ്ലോട്ടായിട്ട് വിൽക്കുമ്പോൾ വേണമെങ്കിൽ എനിക്കൊരു ചെറിയ വീട് വെച്ച് വേണം താമസിക്കാം, അങ്ങനെയാണോ?
അതെ, അതായത് ഇപ്പം സാധാരണ ഇതിൽ ഇപ്പോൾ ഒരു 3000 സ്ക്വയർ ഫീറ്റ് നോക്കി കഴിഞ്ഞാൽ എല്ലാവരും ഒരു 10 സെൻറ്റ് സ്ഥലമെങ്കിലും ആഗ്രഹിക്കും.
അതെ. ആ
നിങ്ങളൊരു 2000 സ്ക്വയർ ഫീറ്റാണ് നോക്കുന്നതെങ്കിൽ you can come to a smaller ഒരു 6 സെൻറ്റോ 7 സെൻറ്റോ പ്ലോട്ട് നോക്കാം. അപ്പം സ്റ്റാർട്ടിങ് ഒരു 1000 1500 സ്ക്വയർ ഫീറ്റ് തൊട്ടിട്ട് എന്ത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഡിപ്പെൻഡിങ് ഓൺ നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ KMBR rules വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾക്ക് ചെയ്തെടുക്കാം.
അതെ. ആ ചെയ്യാം.
അതെ.
പക്ഷെ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ശരിക്കും വില്ല പ്രോജക്റ്റ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഐഡൻറ്റിക്കലായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് പക്ഷെ പല തരത്തിലുള്ള വീടുകൾ വരില്ലേ? അതോ അങ്ങനെ ഒരു എലിവേഷൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
അതെന്താ ഞാൻ പറയാം, അതിനെന്താ ഞങ്ങളുടെ ഒരു കോൺസെപ്റ്റ് എന്നറിയോ?
ആ ആ
ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളായിട്ട് മാർക്കറ്റിൽ എൻഡ് യൂസേഴ്സാണ് കൂടുതൽ.
ആ
ഇപ്പോൾ ഏതൊരു വ്യക്തി മലയാളി അല്ലെങ്കിലും ആണെങ്കിലും നമ്മുടെ ഒരു ഡ്രീം ഹൗസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ധാരണ കാണുമല്ലോ, എൻ്റെ വീട് ഇങ്ങനെയൊക്കെ വേണം, എനിക്കിത് ഇപ്പം എനിക്ക് 2 ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം മുകളിൽ, താങ്കൾക്ക് ചിലപ്പോൾ 1 ബെഡ്റൂം താഴെ 3 ബെഡ്റൂം മുകളിൽ.
കാണുന്നുണ്ട്. ആ ആ ആ ആ അതെ.
അപ്പം പലർക്കും പല ആഗ്രഹങ്ങളാണ് നിൽക്കുന്നത്. ഒരു ഹോം എന്ന് പറയുമ്പോൾ അതാണല്ലോ വളരെ പേഴ്സണലൈസ് ആണല്ലോ.
ആ ആ
നമ്മളൊരു വില്ല പ്രൊജക്റ്റ് ചെയ്യുമ്പം you cannot go with your dream home.
അത് ശരിയാ.
You have to be content with the best model that is choosing your requirement.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോഴും ചില കാര്യങ്ങളിൽ അവിടെ ഒരു കോംപ്രമൈസ് വരും.
ആ
ഇതാവുമ്പം you can construct your entire dream home as you want it. അപ്പം ഞങ്ങളതിൽ വേറെ ഒരു ഇതും പറയുന്നില്ല.
ആ ആ
ഇതാണ് ഇതിൻ്റെ first concept.
ആ ആ
Second thing is Skyline as a builder will support you in your construction. See, ഞങ്ങൾക്ക് 36 കൊല്ലത്തെ ലെഗസി ഉണ്ട് ഈ ഇൻഡസ്ട്രി തന്നെ.
ആ അതെ. ആ
We have got a very strong engineering team.
ആ
അപ്പം ഡിസൈനിങ് തൊട്ടിട്ട് ബാക്കി എല്ലാ ആസ്പെക്റ്റിലും ഞങ്ങൾ തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. That is your personal call കേട്ടോ.
ആ ചോയ്സ്. ഓക്കെ. ആ ആ
ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ കണക്ഷനിൽ ആൾക്കാരുണ്ടെങ്കിൽ you can go that way.
ആ ആ
അതല്ല ഞങ്ങളുടെ സപ്പോർട്ട് വേണമെങ്കിൽ ഇപ്പം നിങ്ങളൊരു NRI ആണ്, നിങ്ങൾക്ക് ഇത് നോക്കാനും കാര്യങ്ങളും സമയമില്ലെങ്കിൽ we can help you with all the process.
ആ oh ഓ ഈവൻ ഇൻറ്റീരിയർ പോലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതാണ് ഇതിൻ്റെ ഒരു കീ. ഞങ്ങൾ ചെയ്തെടുക്കാം
ആ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പ്രോപ്പർട്ടിയിൽ ഈ ഭാഗം കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് Club house ഉം കാര്യങ്ങളൊക്കെയാണ്, Swimming pool ഒക്കെ. അവിടുന്ന് അങ്ങോട്ട് കാണുന്നതാണ് ഇനി ഡെവലപ്പ് ചെയ്ത് കിടക്കുന്ന പ്രോപ്പർട്ടി.
പ്ലോട്ട്.
നിങ്ങൾക്ക് വീട് വെക്കാൻ അല്ലെങ്കിൽ വില്ലയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ കോമൺ അമ്യൂണിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ സാധാരണഗതിയിൽ ഈ പറഞ്ഞ പോലെ അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ കാര്യത്തിലാണ് അമ്യൂണിറ്റീസിൻ്റെ ഒരു എന്താ ധാരാളിത്തം കാണുന്നത്. ഇവിടെ എന്തൊക്കെയാണുള്ളത് നമുക്ക്?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു സൂപ്പർ ലക്ഷറി പ്രൊജക്റ്റിന് വേണ്ട എല്ലാ അമ്യൂണിറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു independent club house, basically G+2 with ഒരു floor above for swimming pool. അപ്പം ഇതിനകത്ത് ക്ലബ് ഹൗസിൽ വരുന്നത് recreation hall, multipurpose recreation hall, എക്സ്പാൻഡബിളാണ്. നിങ്ങൾക്കൊരു ഫോർമൽ മീറ്റിംഗ് വേണമെങ്കിൽ അത് കണ്ടക്ട് ചെയ്യാം.
ഓ
അതല്ല ഒരു പാർട്ടി കാര്യങ്ങൾ വേണമെങ്കിൽ you can expand it to the lawn.
ആ
പിന്നെ ഒരു കൺവീനിയൻസ് സ്റ്റോറിൻ്റെ പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ
ആൾക്കാർ താമസം വന്നു കഴിയുമ്പോൾ ഒരു ചെറിയൊരു കൺവീനിയൻസ് സ്റ്റോർ, അതൊരു സക്സസ്ഫുള്ളി റണ്ണിങ് മോഡലാണ്. ഇപ്പോൾ if you ask me, ഞങ്ങളുടെ പല പ്രൊജക്ട്സിൽ ഈ ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ആ
ഇപ്പോൾ താങ്കൾക്ക് ഒരു ഗ്രോസറി, ഒരു പാക്കറ്റ് പാല് വാങ്ങണം, അല്ലെങ്കിൽ ഒരു മാച്ച് ബോക്സ് വാങ്ങണം, you need not go out of this premises.
ആ അതെ അതെ.
ഇവിടെ തന്നെ അത് അവൈലബിൾ ആയിരിക്കും.
പ്രത്യേകിച്ച് ബാച്ചിലർ ലൈഫിലൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെ ആവശ്യമുണ്ട്.
ആണെങ്കിൽ നമ്മൾ പിന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ പുറത്ത് പോകണം. ഇത് അതൊന്നും വേണ്ട, you can just walk to the club house and get it.
പുറത്ത് പോകണം. ആ
ഇത് കാലക്രമേണ what happens, ഇവിടുത്തെ താമസക്കാർക്ക് എന്ത് ബ്രാൻഡാണ് താല്പര്യം, നാച്ചുറലി അവിടുത്തെ വെണ്ടർ അങ്ങനെ അത് കൊണ്ടൊന്ന് വെക്കും.
ആ അത് ഉണ്ട്. ആ
So that it becomes a successful business model.
ആ
മുകളിലോട്ട് വരുവാണെങ്കിൽ ഒരു ജിംനേഷ്യം ഉണ്ട്, well equipped gymnasium with a party deck on top.
ആ
പിന്നെ അതിൻ്റെ മുകളിൽ സ്വിമ്മിംഗ് പൂളും ഒരു ചെറിയൊരു പാർട്ടിക്ക് വേണ്ടിയുള്ള ഡെക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ബേസിക്കലി ഒരു ഇൻഡിപെൻഡൻറ്റ് സ്ട്രക്ചറാണ്. ഇനി അതുകൂടാതെ you have got barbecue counter അവിടെ വരുന്നുണ്ട്.
ഓ ഉണ്ട്. ആ ആ
ബാർബക്യൂ കൗണ്ടർ ആൻഡ് ഒരു meditation centre, early morning yoga അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഇതുണ്ട്.
ആ ആ
പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു Turf കൊടുത്തിട്ടുണ്ട്.
ഓ
And also you have got indoor shuttle badminton court, shuttle badminton കോർട്ടാണ്.
ഓ അത് ഇൻഡോർ കോർട്ടാണത്. ഓ ഓ അത് ശരി. ആ ആ
പിന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പോക്കറ്റ്സ് ഓഫ് greenery ഉണ്ട്, വേറെ പാർക്ക് ബെഞ്ചസ് പോലെ ഇപ്പോൾ ഈ കാണുന്ന മാതിരി.
ആ ആ അതെ.
അപ്പോൾ എന്താണെന്നറിയോ, എൽഡേഴ്സ് കോർണർ, ഈവനിങ് ആകുമ്പം ജസ്റ്റ് വൈകുന്നേരം ഒന്ന് ജെർസി ഒന്ന് മീറ്റ് ചെയ്യുന്ന ഒരു ചായ, അങ്ങനെയൊക്കെ ഒരു കിറ്റി പാർട്ടിയൊക്കെ നടത്തുന്ന ഈ ഓപ്പൺ എയർ ഫെസിലിറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം. ആ ആ അതെ അതെ.
അപ്പം ബേസിക്കലി ഒരു സൂപ്പർ ലക്ഷറി പ്രൊജക്റ്റിന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
The only thing is that you can have your customized villa in the project.
ആ Okay.
അപ്പോൾ സറൗണ്ടിങ്സും ബാക്കിയുള്ള അപ്പീലിംഗ് ഫാക്ടർ മുഴുവൻ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഒരു പ്ലഗ് ആൻഡ് പ്ലേ കോൺസെപ്റ്റ് ഇവിടെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആ ആ ഉം.
അപ്പം താങ്കളിപ്പോൾ ഒരു വീട് വെച്ചു, ഞങ്ങളിപ്പം ഇവിടെ അണ്ടർഗ്രൗണ്ട് ഇലക്ട്രിസിറ്റി കേബിളിംഗ് പോകുന്നുണ്ട്, വാട്ടറിലെ പൈപ്പ് ലൈനും നമ്മളിട്ട് വരുന്നുണ്ട്.
ആ ഉം, ഉം, ആ
അപ്പോൾ the moment നിങ്ങളുടെ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത ശേഷം you can apply for electricity, water, it's already there, you can just take the connection.
ഉം. oh ആ ആ ആ ആ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്ഥലം വാങ്ങിച്ച് വീട് വയ്ക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തലവേദന, അല്ലേ ശരിക്കും?
അപ്പോൾ ഒരു പ്ലഗ് ആൻഡ് പ്ലേ കോൺസെപ്റ്റിൽ ഇത് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണല്ലോ ഒരു ബുദ്ധിമുട്ട്.
അതെ അതാണ്. അതെ അതെ.
ഇത് മൊത്തം ഞങ്ങൾ ആ ആസ്പെക്റ്റ് മുഴുവൻ ക്ലിയർ ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ആ ആ അപ്പോൾ ഇവിടെ നമുക്കത് കാണാം. 106 പ്ലോട്ടുകളുടെ ഒരു എന്താ പറയുക, ഒരു ഗ്രാഫിക്കൽ ഒരു സാധനമാണ് കാണുന്നത്. സാങ്ച്വറി എന്നാണ് ഇതിൻ്റെ പേര്, അല്ലേ? സാങ്ച്വറി എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രീമിയം പ്ലോട്ടുകളുടെ മൊത്തത്തിലുള്ള പേര് അല്ലേ?
മൊത്തത്തിലുള്ള പേര്, ഈ പ്രൊജക്റ്റിൻ്റെ പേര് Skyline Sanctuary Premium Developed Plots.
ആ ആ Premium develop. അപ്പോൾ ഇതാണ് ഈ കാണുന്നത്. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് വീട് വെക്കുക എന്നുള്ളതാണ്. വീട് വെക്കൽ തന്നെയാണ്, വില്ല എന്നല്ല അതിന് പറയുന്നത്, വീട് വെക്കലാണ് അല്ലേ?
ഇൻഡിപെൻഡൻറ്റ് ഹൗസോ ബംഗ്ലോ what You call it.
വീടുകൾ, ഹൗസ്. അതെ. അപ്പോൾ ഇതാണ് ഓരോ ഏരിയ ഉള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിലുള്ള ഇപ്പം ക്ലബ് ഹൗസിൻ്റെ സൈഡിലും ഉണ്ട് കുറച്ച് പ്ലോട്ടുകൾ, ഇവിടെയുണ്ട്.
അതെ,
അപ്പോൾ ഇതിന് ഈ വില വ്യത്യാസമുണ്ടോ?
ഇവിടെയുണ്ട്.
ഇത് ഈ ഓരോരോ ക്ലബ് ഹൗസിന് അടുത്തുള്ളതിനൊക്കെ വില വ്യത്യാസമുണ്ടോ?
അതെ, നമ്മൾ ഇതിനകത്ത് സി, ഇതിപ്പോൾ ഒരു സെൻട്രൽ അവന്യൂ അതിൽ ആണല്ലോ നമ്മൾ ഈ കാണുന്നത്, ഈ നടക്കുന്നത്.
ആ ആ
ബേസിക്കലി ഈ ഇൻറ്റേർണൽ റോഡ്സ് എല്ലാം എനിത്തിങ് അറൗണ്ട് 6.5-7 meters ആ റേഞ്ചിലാണ് കിടക്കുന്നത്. മെയിൻ റോഡൊക്കെ 7 മീറ്റേഴ്സും അല്ലാത്തതൊക്കെ 6.5 ആ റേഞ്ചിലാണ് വരുന്നത്.
ആ ആ
അപ്പോൾ ഇത് കൂടാതെ if you ask me, ഓരോ പ്ലോട്ടിൻ്റെ, ഈ പ്രൊജക്റ്റിനകത്ത് ഓരോ പ്ലോട്ടിൻ്റെ എവിടെയാണോ ലൊക്കേറ്റ് ചെയ്യുന്നത് അതനുസരിച്ച് പ്രൈസിൽ ഒരു ചെറിയ വേരിയേഷൻ കൊണ്ടുവരുന്നു. സി, ഒരു മെയിൻ അവന്യൂവിൻ്റെ സൈഡിൽ കിടക്കുന്ന പ്രൊജക്റ്റും ഏറ്റവും റിയർ സൈഡിൽ കിടക്കുന്ന പ്രൊജക്റ്റിനും ഒരു വ്യത്യാസം വരുമല്ലോ.
അതെ അതെ.
അങ്ങനെ ഒരു പ്രൈസ് വേരിയേഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
എന്നിരുന്നാലും ഇവിടുത്തെ ബഡ്ജറ്റ് റഫ്ലി ഒരു 68 ലാക്സ് തൊട്ടിട്ട് മുകളിലോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓരോ പ്ലോട്ടിന്.
ആ ഓ ഓരോ പ്ലോട്ടിൻ്റെ അത്.
അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്നറിയോ?
ആ
നിങ്ങൾ പ്ലോട്ട് എടുത്തിട്ടു ഒരു 6 മാസം ഇരുന്ന് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ട് നിങ്ങൾ വീട് തുടങ്ങിയാൽ മതി.
ആ
When you are ready. അതാണ്, that is what I am trying to tell you.
ആ
When you are ready. അല്ല, ഇപ്പോൾ ഒരു വില്ല പ്രൊജക്റ്റ് ആണെങ്കിൽ your payment is continuous. ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പണി തീരുന്നിടം, വീട് തീരുന്നിടം വരെ your payment has to come on.
ആ അതെ അതെ. ആ അതെ
ഇത് നിങ്ങൾ എടുത്തിട്ട് you decide ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വീട് കൺസ്ട്രക്ട് ചെയ്യാൻ മതി എന്ന് പറഞ്ഞാൽ ആ ഒരു കംഫർട്ട് നിങ്ങൾക്ക് കിട്ടും.
ആ മതിയെങ്കിൽ അത് കിട്ടും. ആ തന്നെയല്ല, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മളിപ്പം വെറുതെ പറയുന്നതല്ല, നിങ്ങളോടൊന്ന് വന്നാൽ മനസ്സിലാവും. ഈ ഒരു നമ്മുടെ ഒബ്രോൺ മാളിൻ്റെ മുന്നിൽ നിന്നൊരു അണ്ടർപാസ് തുടങ്ങുകയാണ്. അത് വന്ന് കയറാൻ പോകുന്നത് ഇവിടെ ലുലുവിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ അവിടെ.
ലുലുവിൻ്റെ
അത് കഴിഞ്ഞ് 6 ലൈൻ വരുന്നു. ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും കൊച്ചി എന്ന് പറയുന്നത് വളരെ അടുത്താവും.
വളരെ
ഈ പറഞ്ഞ പോലെ നമ്മുടെ ലുലു മാളെന്നൊക്കെ പറയുന്നത് 10 മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്ഥലമായിട്ട് മാറും.
മാറും. അതെ.
അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് പ്രൈസ് അപ്രീസിയേഷൻ വരും അല്ലേ?
അപ്പോൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എസ്റ്റിമേറ്റ് അനുസരിച്ച്, വാട്ട് ഞങ്ങളുടെ studies, what we have inferred, 100% correct നമുക്ക് പറയാൻ പറ്റില്ല, it's basically generic.
ആ
ഒരു കൊല്ലം ഒന്നേകാൽ കൊല്ലത്തിനുള്ളിൽ ഇവിടുത്തെ പ്രൈസ് തന്നെ 35 to 40% കൂടും.
ആ കൂടും.
ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് വേറെ മാജിക്കൊന്നുമല്ല.
ആ
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേ വരുന്നതോടി ഇതിൻ്റെ connectivity, the location where we are placed, അതനുസരിച്ച് റേറ്റ് ഷൂട്ടപ്പ് ചെയ്യും.
അതെ ആ അതെ അതെ അതെ
അപ്പം അടുത്ത ഒരു 7 to 10 years what happens is main projects മുഴുവനും ഈ ഒരു വിസിനിറ്റീനെ സെൻട്രിക് ആയിട്ടായിരിക്കും വരുന്നത്, വരാൻ പോകുന്നത്.
വരാൻ പോകുന്നു. തന്നെയല്ല, എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തേക്കൊക്കെ ഇനി സ്ഥലം കിട്ടാതാകും. ഇതെനിക്കൊന്ന് വളരെ മുമ്പ് വാങ്ങിച്ചിട്ടായിരിക്കും അല്ലേ ഈ സ്ഥലം അല്ലേ?
അതെ, ഞങ്ങൾ ഈ ലാൻഡ് ഹോൾഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് അല്പം നാളായി.
ആ
അപ്പോൾ പിന്നെ ഞങ്ങളും, see, being into real estate, നമ്മൾ ഈ നാട്ടിൽ നടക്കുന്ന ഡെവലപ്മെൻറ്റ്സ് മോണിറ്റർ ചെയ്താണല്ലോ പോകുന്നത്.
ആ അതെ അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഹൈവേയുടെ കാര്യങ്ങളും സ്റ്റഡി വന്നപ്പോൾ തന്നെ ഞങ്ങൾക്കും മനസ്സിലായത് ഇതൊരു അപ്കമിങ് സംഭവമാണെന്നുള്ളത്.
ആ ആ ആ സംഭവമാണെന്നുള്ളത്. ആ ആ ആ ഉണ്ട് ഉണ്ട്.
നല്ല അക്സെപ്റ്റൻസും കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല അക്സെപ്റ്റൻസും കിട്ടിയിട്ടുണ്ട്.
ആ ആ ഈ പറഞ്ഞ പോലെയാണ് രണ്ട് സൈഡിൻ്റെയും ഇടയ്ക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് ആലുവ സൈഡിൻ്റെയും ഇടപ്പള്ളി സൈഡിൻ്റെയും ഇടയ്ക്കാണ്. അപ്പോൾ രണ്ട് സ്ഥലത്തേക്കും പോകാൻ എളുപ്പമാണ്. നിങ്ങൾ തൃശ്ശൂരേക്കോ എയർപോർട്ടിലേക്കോ പോകണമെങ്കിൽ ഇവിടുന്ന് വളരെ എളുപ്പത്തിൽ ഹൈവേയിലേക്ക് അങ്ങോട്ട് കയറാം.
ഹൈവേയിലേക്ക് എത്താം.
ഇടപ്പള്ളി അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ആ സൈഡിലേക്ക്, രണ്ടിൻ്റെ ഇടയ്ക്കായിട്ടാണ് ഈ സ്ഥലം. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തായാലും ഇത് കുറച്ച് കാലത്തിനുള്ളിൽ ഒരു ഗംഭീരമായ ഒരു സ്ഥലമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം സെയിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, ആൾക്കാർ വാങ്ങിച്ചു തുടങ്ങി. ആ
അതെ, നമുക്ക് ഓൾമോസ്റ്റ് നല്ലൊരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്.
ആ
എസ്പെഷ്യലി ഈ NRIസിനൊക്കെ ഇപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു, രണ്ട് ഫ്ലാറ്റ് വാങ്ങിച്ചു.
ആ
ഇൻഡിപെൻഡൻറ്റ് വീടാണല്ലോ ഏതൊരു വ്യക്തിയുടെ ഒരു സ്വപ്നം അൾട്ടിമേറ്റ്ലി.
അതെ അതെ ആ
അപ്പം നമ്മളിപ്പോൾ ഒരു വീട് പണിതിട്ടേച്ചും ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നെങ്കിൽ വീട് ഔട്ട്ഡേറ്റഡ് ആവും.
ആ ആ
അപ്പം ആൾക്കാരെടുത്തിട്ടേച്ചും ഒരു 2 ഇയേഴ്സ് കഴിഞ്ഞിട്ട് at your own pace you can construct and complete.
ആ ആ
അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ നല്ല മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്. ഈ കോട്ടയത്താണല്ലോ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. കോട്ടയത്ത് ഇപ്പോൾ എങ്ങനെയാണ്, മുഴുവൻ വിറ്റ് തീരാറായോ പ്ലോട്ട്?
അതെ അതെ, ആ സെയിൽസ് വലിയ തെറ്റില്ലാതെ പോകുന്നുണ്ട്.
ആ ആ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഒരു പ്ലോട്ട് നോക്കിയിട്ട് ഈ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ അത് പോയി എന്ന് പറഞ്ഞു.
കോട്ടയത്ത് മൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ, മൂവ്മെൻ്റ് ഉണ്ട്. യെസ് യെസ് യെസ്,
കോട്ടയം എന്ന് പറയുന്നത് നമ്മളന്ന് പറഞ്ഞല്ലോ, കോട്ടയത്ത് നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ എൻ്റെ ലിങ്ക് കൊടുക്കുക, കണ്ടു നോക്കുക. അതായത് കോട്ടയത്തെ ഏറ്റവും പ്രമുഖമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ MRFൻ്റെ പ്ലാന്റിൻ്റെ ഒക്കെ നടുക്കായിട്ട് കളത്തിപ്പടിയിലാണ് ആ സ്ഥലം.
നടുക്കായിട്ടുള്ള
അതും ഇതുപോലെ തന്നെ ഏറ്റവും അധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കാലിറ്റിയാണ്.
ഒരു ലൊക്കാലിറ്റി അത്.
അതും ഒരു ഗംഭീര പ്ലോട്ടാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ മൊത്തത്തിൽ ഈ ഒരു പ്ലോട്ടുകളുടെ പരിപാടി? ഡെവലപ്ഡ് പ്ലോട്ട് എന്ന് പറയുന്നത് ബാംഗ്ലൂരൊക്കെ കണ്ടുവന്നിരുന്ന കാര്യം ഇനിയിപ്പോൾ എറണാകുളത്ത് അല്ല മീൻ കേരളത്തിൽ വ്യാപകമാകുമോ? സ്കൈലൈൻ അല്ലെങ്കിൽ പോലും?
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏതൊരു മെട്രോ എടുത്തു കഴിഞ്ഞാലും, ഇപ്പോൾ ബാംഗ്ലൂർ ഞങ്ങൾ പോയി, ബാംഗ്ലൂർ ഹൈദരാബാദ് പോയി ഈ പ്രൊജക്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങളൊരു സ്റ്റഡി നടത്തിയത്, അവിടെയൊക്കെ ഈ കോൺസെപ്റ്റ് ഓൾറെഡി ഉള്ളതാണ്.
ആ ആ
ഒരു ബ്രാൻഡഡ് ബിൽഡറിൻ്റെ പേരിൽ വരും. അപ്പോൾ എന്താ പറയുക, ഈ ബിൽഡറിൻ്റെ ബ്രാൻഡിൻ്റെ അഡ്വാൻറ്റേജ് ഇവിടെ നിങ്ങൾക്ക് കിട്ടും.
ആ
ഇപ്പോൾ സ്കൈലൈൻ ഫോർ എക്സാമ്പിൾ, ഞങ്ങൾക്ക് അഡീഷണൽ സർവീസസ് കുറേ ഉണ്ട്, ബിഗ് അറേ ഓഫ് സർവീസ്.
ആ
ഇത് ഞങ്ങളുടെ ഹോം കെയർ ഉണ്ട്, സ്കൈലൈനേജ് എന്ന് പറഞ്ഞൊരു ട്രാൻസിറ്റ് ഹോം ഉണ്ട്, സ്കൈ കെയർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ആ ആ
പിന്നെ ബാക്കിയുള്ള അതർ സപ്പോർട്ട് മുഴുവൻ സ്കൈലൈൻ കൊടുക്കുന്ന ഒരു എവറിത്തിങ് അണ്ടർ വൺ നമ്പറിലെ.
ആ ആ
അപ്പോൾ once you become a client of Skyline, even in Sanctuary, you get all those facilities coming into you.
ആ ആ
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
ആ ആ ആ
ഈ നോർത്ത് ഇന്ത്യയിലെ ബിൽഡേഴ്സ് മുഴുവൻ ചെയ്യുന്ന അങ്ങനെയാണ്.
ആ
അല്ലെങ്കിൽ ഫെസിലിറ്റീസ് ഒന്നുമില്ല, ജസ്റ്റ് പ്ലോട്ട് മാത്രം വിൽക്കുന്ന കുറേ ലോക്കൽ കോൺസെപ്റ്റ് ഉണ്ട്.
ഉം ഉം ഉം
പിന്നെ ഈ പ്രൊജക്റ്റിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, it is actually RERA approved. ഞങ്ങൾ റേറ അപ്രൂവ് ചെയ്തിട്ട് റേറ അപ്രൂവ്ഡ് പ്രൊജക്റ്റാണ് നമ്മൾ ഈ കാണുന്നത്.
ഉം ആ ആ ആ
ഓക്കെ, അപ്പോൾ ഇതിനകത്ത് RTP DTPയുടെ ഒക്കെ ക്ലിയറൻസസ് ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ്ലി തന്നെ നമ്മുടെ ഇവിടുത്തെ ബിൽഡിംഗ് റൂൾസ് വെച്ചിട്ട് പ്ലാൻ ഉണ്ടാക്കിയ ഇത് ചെയ്ത് കഴിഞ്ഞാൽ immediately you will get your licence.
ആ
Completion കഴിഞ്ഞ ശേഷം, കിട്ടിയ ശേഷം ഇലക്ട്രിസിറ്റി, വാട്ടർ നിങ്ങൾക്ക് കിട്ടും.
ആ അപ്പോൾ ഇത്തരത്തിലുള്ള ഇപ്പം നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ ലൈസൻസ് പോലുള്ള കാര്യങ്ങൾക്കും സ്കൈലൈൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുമോ?
പ്ലസ് അതെ, ഞങ്ങൾ കൊമേഴ്ഷ്യൽ ആസ്പെക്ട്സ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരാം.
കസ്റ്റമറിനെ ഹെൽപ്പ് ചെയ്യുമോ? ചെയ്തു. ആ
പ്രൊവൈഡഡ് സി ആസ് പെർ നമ്മുടെ ബിൽഡിംഗ് റൂൾസ് ആണെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ അതെ
നമുക്ക് അവിടെ വയലേഷൻ വരുമ്പോഴേ നമുക്ക് പ്രശ്നമുള്ളൂ.
അതെ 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 ആ അതെ.
We won't get it. അല്ലെങ്കിൽ we can definitely.
ഇവിടെ പിന്നെ ബാക്കിയൊക്കെ പക്കയായതുകൊണ്ട് വയലേഷൻ്റെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഇല്ല, വയലേഷൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ, because already project അപ്രൂവ്ഡാ.
അതെ.
പിന്നെ താങ്കൾ ഈ കണ്ട മാതിരി project is complete.
ആ ആ ആ ആ ആ okay,
We are exiting out of the project at the moment because all complete ആയി. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മുഴുവൻ കംപ്ലീറ്റ് ആയല്ലോ.
കംപ്ലീറ്റ് ആയി. അതെ. എന്നാലും ഇവിടെ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ ഈ വെളിയിലൊക്കെ Open ജിമ്മുണ്ട്.
ഇത് Open ജിമ്മാണ്,
പിന്നെ എല്ലാവർക്കും വന്നിരുന്ന് സംസാരിക്കാൻ ഒക്കെ ആയിട്ട് സൊറ പറഞ്ഞിരിക്കാനും പരദൂഷണം പറയാനുമുള്ള സ്ഥലമുണ്ട് അല്ലേ?
സ്ഥലമുണ്ട്.
അതുകൊണ്ട് അത് നമ്മൾ അവിടെയും പറഞ്ഞ കോട്ടയത്ത്.
അത് നമ്മൾ എന്താണെന്നറിയോ, സി, ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് സമ്മർ ഹോളിഡേയ്സ് വരുമ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കളിക്കാൻ പോകുന്നു. ഇന്ന് ഈ സിറ്റി ലിവിങ് വന്നു കഴിയുമ്പം you are confined to your apartment.
ആ അതെ അതെ ആ ശരിയാ. ആ അതെ അതെ ആ ആ ആ അതെ അതെ
വീട്ടിനകത്തിരിക്കാനല്ലാതെ നമുക്ക് തന്നെ ഒരു പേടിയാവും അപ്പോൾ കുട്ടികളെ വെളിയിലോട്ട് വിടാനായിട്ട്. ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റ് ആകുമ്പം you are actually well secured within the compound wall. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനായി നിങ്ങൾക്ക് വീട്ടിൽ ആരാംസെ you can go with your own job.
അതെ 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 ആ ആ ആ
കുട്ടികൾക്ക് വെളിയിൽ കളിക്കുമ്പോൾ പിടിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഇല്ല.
ആ
അല്ലെങ്കിൽ ഇപ്പം ഒരു ഇതാണെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, വീട്ടിനകത്ത് തന്നെ ഇവരെ ഇരുത്തേണ്ടതായിട്ട് വരുവേ.
അതെ അതെ. ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട് അല്ലേ?
അതെ അതെ. ഇത്
അതും അവിടെ വാഷ് ബേസിനും ഒക്കെ ആയിട്ടൊരു ചെറിയ പാർട്ടി ബാർബിക്യൂ കൗണ്ടർ ആണ് ഇവിടെ ഉള്ളത്.
ബാർബക്യൂ കൗണ്ടർ, ഇതൊരു ആംഫി തിയേറ്ററാണ്.
ഓ ഓ ഒരു ചെറിയ ആംഫി തിയേറ്റർ, അത് രസമുണ്ട്.
ചെറിയൊരു പ്രോഗ്രാം കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇതാണ് ഈ ക്ലബ് ഹൗസിൻ്റെ മെയിൻ എൻട്രൻസ് അല്ലേ?
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ മുകളിൽ സ്വിമ്മിംഗ് പൂള്.
അതെ. മുകളിൽ സ്വിമ്മിംഗ് പൂള്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ജിമ്മാണ്, Open gym.
ആ ആ ആ അപ്പോൾ എന്തായാലും നമുക്കിനി ഇതൊന്ന് കാണാം അല്ലേ?
ആക്ച്വലി
അപ്പോൾ Club house ഈ പറഞ്ഞ പോലെ കോട്ടയത്തെയും ഡെവലപ്ഡ് പ്ലോട്ടിൽ ഞെട്ടിക്കുന്നത് ക്ലബ് ഹൗസാണ്. പക്ഷേ ഇത്രയും വലിപ്പം ഇല്ല കോട്ടയത്തെ Club house അല്ലേ?
കോട്ടയത്ത് ഇതിനെക്കാളും അല്പം ചെറുതാണ്.
ആ, അല്പം ചെറുതാണ്.
ഇത് മൾട്ടി ഫങ്ഷനല്ല. അപ്പം നമുക്കെന്താണെന്നറിയോ, ഇതങ്ങ് തുറന്നിട്ട് ഇപ്പം നിങ്ങൾക്കൊരു ഫോർമൽ മീറ്റിംഗ് നടത്തണം, you can use this space.
ആ ആ ആ
ഇപ്പോൾ TV ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ അങ്ങനെ.
അതല്ല ഒരു ചെറിയ പാർട്ടി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതങ്ങ് ഓപ്പൺ ചെയ്യാം.
ആ
അപ്പോൾ what happens is the entire thing is expanded, of course provided the weather is good.
അതെ അതെ ആ
അല്ലെങ്കിൽ ഇത് മൊത്തം എക്സ്പാൻഡ് ചെയ്തിട്ട് ആ ഏരിയയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ബാർബക്യൂ കൗണ്ടർ എല്ലാം കൂടി നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് എടുക്കാൻ പറ്റും.
അതെ, ശരി ശരിയാ ശരിയാ.
അപ്പോൾ ബേസിക്കലി അതാണ് ഒരു മിക്സ് ഓഫ് ബോത്ത് ആണ്.
അതെ, ഒരു ചെറിയ ഒരു എൻഗേജ്മെൻറ്റ്, കല്യാണത്തെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് ഇവിടെ നടത്താം.
ആ ചെറിയൊരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം.
അപ്പം ആ വാഷ്റൂം അവിടെയുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂംസും ഉണ്ട്.
പിന്നെ ഇവിടുന്ന് മുകളിലേക്കാണ് നമ്മൾ സ്വിമ്മിംഗ് പൂള് അല്ലേ?
അതെ അതെ.
എനിക്ക് തോന്നുന്നു ഈ ക്ലബ് ഹൗസിൻ്റെ ഒരു മോഡൽ ഭയങ്കര രസമുണ്ട്. ഇത് ഈ ഒരു കണ്ടംപററി ഇതിൽ തന്നെ വീടുകളും കൂടെ വന്ന രസമായിരിക്കും അല്ലേ?
ഈ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും.
ഭയങ്കര രസമായിരിക്കും ഇത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒന്ന്, നമ്മുടെ ഓരോരുത്തരുടെ dream idea form is totally different.
ആ അതെ അതെ, ശരി.
ഭയങ്കര പേഴ്സണൽ ഒരു കാര്യമല്ലേ അത്.
ഓ, ഇവിടെ ഇങ്ങനെ നല്ല ഏരിയ ഉണ്ടല്ലേ? Swimming pool കൂടാതെ അടിപൊളി.
area ഉണ്ട്. Yes. This fitness സെൻ്ററാണിത്.
ആ, ഇത് ഫിറ്റ്നസ് അല്ലെങ്കിൽ കയറാം. അതിന് മുമ്പ് ദാ ഇവിടെ ഒരു ഉഗ്രം ബാൽക്കണി, ഉഗ്രം ബാൽക്കണി.
ഇതൊരു ചെറിയൊരു പാർട്ടി ഏരിയ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആഹാ, അടിപൊളി കേട്ടോ.
ഈവനിങ്സ് ഒക്കെ
ഇത് കൊള്ളാം. ഇവിടെ നമ്മൾ നേരെ അകത്ത് കാണുന്നതാണ് ജിമ്മ്.
ഫിറ്റ്നസ് സെൻറ്റർ.
അപ്പോൾ ഇവിടുന്ന് നമുക്ക് കൃത്യമായിട്ടും ശ്യാമ പ്രോജക്റ്റിൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കിട്ടും.
ഒരു വ്യൂ കിട്ടും, പ്രൊജക്റ്റിൻ്റെ ഓവറോൾ ഒരു വ്യൂ.
ഇപ്പോൾ ഇവിടെ ഈ റൈറ്റ് സൈഡിലുള്ള ഇവിടെ ഉണ്ട് പ്ലോട്ടുകൾ, ഇവിടെ ഉണ്ട്.
എവിടെയുണ്ട് പ്ലോട്ടുകൾ അതിൻ്റെ അപ്പുറത്ത്.
അപ്പോൾ ആ പ്ലോട്ടുകൾ വേണമെങ്കിൽ Club house ഇന് തൊട്ടടുത്തായി.
ആ, തൊട്ടടുത്തായി.
ആ, അതിന് ഗുണവും ദോഷമുണ്ട് അല്ലേ?
ആ, ഗുണവും ദോഷമുണ്ട്. ആ, പ്ലസ് പോയിന്റ് എന്ന് പറയുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റി ഒക്കെ കൂടും
ഒരു ആക്സസിബിലിറ്റി ഉണ്ട്. പക്ഷേ ഇനി ഒരു പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുന്നിലായി പോകും. അത് അതെ, അങ്ങനെ വേണമെങ്കിലും പറയാം.
നമ്മുടെ മുന്നിലായി. അപ്പം പിന്നെ എഗെയിൻ വേറെ കാര്യമുണ്ട്, പല ആൾക്കാർക്ക് പല വ്യൂ അല്ലേ.
പക്ഷേ അതെ,
ചില കസ്റ്റമേഴ്സ് എന്താണെന്നറിയോ, "I don't want to face the neighbour."
ആ ആ ആ ശരിയാ ശരിയാ.
അങ്ങനെ വരുമ്പം this A different thing. വീട് ടു വീട് വേണ്ട, അങ്ങനെ ഒരു തോട്ടുണ്ട്.
ആ ഓ, അവിടെ ഫേസ് ടു ഫേസ് വരും, ഇവിടെ അതില്ല.
ചില സി, റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പ്ലോട്ട്സ് ആണല്ലോ വരുന്നത്.
ആ ആ
അപ്പോൾ ചില കസ്റ്റമേഴ്സ് പറയുന്നത് എനിക്ക് അപ്പുറത്ത് വീട് വേണ്ട, ഇങ്ങനെ ഒരു ഓപ്ഷൻ I don't mind.
ആ ശരി, ആ ശരി, ആ ശരി, ആ ശരിയാ.
എന്നാൽ ചിലവർ പറയും എനിക്ക് കോർണർ പ്ലോട്ട് മതി, പക്കാ പ്രൈവസി.
ആ, അതൊക്കെ പ്രൈവസി.
അപ്പോൾ ആൾക്കാരുടെ ഒരു വിഷൻ ഡിഫറെൻ്റ് ആണല്ലോ.
ആ അതെ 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 അതെ. എന്തായാലും ഈ ഏരിയ നല്ല രസമായിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നാണ് നമുക്കങ്ങനെ ഇരുന്നൊക്കെ സംസാരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും അതൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്കിനി എന്നാൽ Club house ഇൻ്റെ ഇൻറ്റീരിയറിലേക്കൊന്ന് പോകാം. Swimming pool വീണ്ടും മുകളിലാണ് അല്ലേ?
ആ, ഇതിൻ്റെ മുകളിലാണ്. അത് ഞാൻ പറഞ്ഞ G+1 ആണ്, പക്ഷേ pool is on the top of that.
ആ, അതിൻ്റെ മുകളിൽ. ആ ആ
ഒരു ഡെക്കും കൊടുത്തിട്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് താമസിച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി എക്സ്പാൻഡ് ചെയ്ത് ഈ പറഞ്ഞ ജിമ്മും ഒക്കെ വേണമെങ്കിൽ അല്ലേ, അതൊക്കെ ചെയ്യാം.
ഓക്കെ, പിന്നെ ഇതിനകത്ത് എന്താണ് വേറെ അഡ്വാൻറ്റേജ്, ഇപ്പോൾ ഇത്ര ഓപ്പൺ സ്പേസ് ഉള്ളതുകൊണ്ട് രാവിലെ മോർണിംഗ് വാക്ക് അല്ലെങ്കിൽ ഒരു ജോഗ്, അതിനൊക്കെ പറ്റിയ, you need not go out of the premises.
ആ ആ ആ ശരി, അതെ അതെ അതെ
അതാണ് അതിൻ്റെ ഒരു രണ്ട് റൗണ്ട് തന്നെ അടിക്കുമ്പോഴത്തേന് നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ ഒരു റൗണ്ടായി.
അതെ അതെ ആയി ആയി. 7.5 ഏക്കർ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാവരും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു സംഭവമാണ് ജിം അല്ലേ?
ജിമ്മിനാണ്. ഞങ്ങൾ സാധാരണ പ്രൊജക്റ്റ് കാണുന്നത് എന്നറിയോ, വൺസ് ആൾക്കാർ താമസം തുടങ്ങി കഴിയുമ്പം they hire A professional.
ആ ആ ആ അതെ അതെ
ഒരു 2 hours, 3 hours morning ഒരു കോച്ച് കം, ഒരു ഇൻസ്ട്രക്ടർ കം, അങ്ങനെ അങ്ങ് കൊണ്ടുവന്ന് കഴിയുമ്പം by and large what happens is ഒരു ചെറിയ അത് അസോസിയേഷൻ ഫോം ചെയ്ത് കഴിയുമ്പം ഉള്ളൊരു ട്രെൻഡാണ്.
ആ ആ ആ ആ ആ ആ അങ്ങനെ ഇവിടെ സ്വിമ്മിങ് പൂളുമായി ബേബി പൂളും ഉണ്ട്.
ആ, വെയ്ഡിങ് പൂളും സ്വിമ്മിങ് പൂളും.
അത് നല്ല പ്രൈവസി ഉണ്ട് കേട്ടോ, അല്ലേ?
ആ, ഇതാണ് മോളിൽ കൊടുക്കാൻ കാരണം അതാണ്.
ആ അതെ. എന്നിട്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ എന്താ വെച്ചാൽ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് മൊത്തത്തിലൊരു ലുക്ക് ഇതിലേക്ക് വരും. ഇതൊന്നുമില്ല, വളരെ ചുറ്റും പച്ചപ്പ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ മൂന്നാറിലൊക്കെ റിസോർട്ടിൽ പോകുമ്പോഴുള്ള സ്വിമ്മിംഗ് പൂൾ പോലെ വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു സ്ഥലം. എന്തായാലും ഇവിടെ നമുക്ക് ഇതാ ഈ പാലവും കാണാം കേട്ടോ.
ഈ സൈഡിൽ
ഇതാണ് എന്താ പറയണ്ടേ, ഒരു സ്വകാര്യ മേഖലയിലെ പാലം എന്ന് പറയുന്ന അധികം ഇല്ലാത്തതാണല്ലോ അല്ലേ? എനിക്ക് തോന്നുന്നു Kerala ത്തിലെ ആദ്യത്തെ ഈ ഒരു പ്രൈവറ്റ് പാലം എന്ന് പറയുന്നത് എറണാകുളത്ത് ആ ഐലൻഡിലേക്കുള്ളൊരു പാലമല്ലേ അല്ലേ?
ഇനി ഐഡൻറ്റിക്കലാ. അതെ.
ആ, അതാണ്. ഇതാ ഇവിടെ നിന്ന് നല്ല പച്ചപ്പുള്ള ഭംഗിയുള്ള ഒരു ഇത് പോളയൊക്കെ ഇടയ്ക്ക് മാറില്ലേ?
ഇടയ്ക്കല്ല, ഇത് ഇപ്പോൾ എന്താ പറയുക, സമ്മർ ആയതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്.
ആ,
ഇച്ചിരി ഒന്നും മഴ തുടങ്ങി കഴിയുമ്പോൾ ഒഴുക്കുള്ള വെള്ളം. ഇതിപ്പോൾ നമ്മൾ സമ്മറിൻ്റെ ഹൈറ്റ്സിലാണല്ലോ നിൽക്കുന്നത്, അതുകൊണ്ടാണ് വെള്ളം ഇതായിട്ട് നിൽക്കുന്നത്.
ഒഴുക്കുള്ളതാണ്. ആ, അതെ അതെ അതെ. ആ ആ ആ ആ ആ ആ.
പെരിയാറിൻ്റെ കൈവരിക കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഈ മൂലയിലും പ്ലോട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, അവിടെ ആ സൈഡിൽ പ്ലോട്ട്.
ആ, അപ്പോൾ ഒരു വാട്ടർ ഫ്രണ്ട് പ്ലോട്ട് ഉണ്ടെന്നും പറയാം അല്ലേ?
ഓ, വാട്ടർ ഉണ്ടെന്നും പറയാം.
ഉണ്ടെന്നും പറയാം. യെസ്, അതുണ്ട് സാധ്യത. അപ്പോൾ എന്തായാലും എല്ലാം ഗംഭീരമായി.
അവിടെ ടർഫുണ്ട്, പിന്നെ ഇൻഡോർ Badminton court.
ആ, അവിടെ Turf. ആ, അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ഉള്ളിലെ അമ്യൂണിറ്റീസ് ആണ് പറയുന്നത്. പക്ഷേ ഇവിടുന്ന് ജസ്റ്റ് വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതൊരു കുഞ്ഞ് ഒരു സിറ്റിയാണ് വെളിയിലേക്ക്, അല്ലേ?
ആ, ഒരു ടൗൺഷിപ്പ് കോൺസെപ്റ്റാണ് ബേസിക്കലി ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ആ, എല്ലാ അത് ഞാൻ പറഞ്ഞത് വെളിയിലാണെങ്കിലും ഒരു കവലയുണ്ട്, ഒരു ജംഗ്ഷൻ ആണ്.
ജംഗ്ഷനുണ്ട്.
അവിടെ അത്യാവശ്യം വേണ്ട ഈറ്ററീസ് അങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം ഉണ്ട്.
അതെ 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 അതെ.
തൊട്ട് അടുത്ത് തന്നെ എല്ലാ ബേക്കറീസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് കൂടാതെ അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പറയേണ്ടത് എങ്ങനെയാണ് സ്കൈലൈനെ കോൺടാക്ട് ചെയ്യേണ്ടത്, അതെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പ്ലോട്ട് വന്ന് കാണുക.
ആഹാ.
വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇപ്പം ശ്യാം ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ശ്യാം ഇപ്പം എൻ്റെ അടുത്ത് ഇടയ്ക്ക് പറയരുത് ഇത് ഗംഭീരമായിട്ട് വിറ്റ് പോകുന്നു.
ഓഹോ, ആഹാ.
കാരണം ആ ഒരു ആംബിയൻസും ഒരു പ്ലസൻറ്റ് ലുക്കിംഗ് ഒരു സ്ഥലമാണെന്നുള്ളതാണ് എൻ്റെ ഒരു ഗുണം.
ഫീൽ.
നമുക്കൊരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പ്രോക്സിമിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം വന്ന് കണ്ട് തന്നെ തീരുമാനിക്കാം.
ആഹാ.
ഞാൻ നമ്പരും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ എപ്പോഴും ആളുണ്ടാവും, നിങ്ങൾക്ക് വന്ന് കണ്ട് തീരുമാനിക്കാം. എന്നിട്ട് ഇഷ്ടപ്പെട്ട പ്ലോട്ട് തിരഞ്ഞെടുക്കാം, ഇഷ്ടപ്പെട്ട രീതിയിൽ വീട് പണിയാം. അതിനുള്ള സ്വാതന്ത്ര്യമാണ് ഇപ്പോൾ സ്കൈലൈൻ തരുന്നത്. തീർച്ചയായിട്ടും നമ്മളായിട്ട് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ വിൽക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ കോമൺ അമ്യൂണിറ്റീസോട് കൂടി നിങ്ങൾക്കൊരു സ്ഥലം വാങ്ങിക്കണമെങ്കിൽ അത് സ്കൈലൈൻ്റെ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ എന്ന് തന്നെയല്ല, സ്കൈലൈൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. The address says it all, അല്ലേ? അപ്പോൾ thank you so much അല്ലേ? Thank you.
Thank you, thank you for coming in.
അപ്പോൾ all the best, all the best.
Thank you, thank you.